പോർച്ചുഗലിലെ ഫാത്തിമയിൽ നിന്നുമുള്ള പരിശുദ്ധ മറിയത്തിന്റെ തിരുസ്വരൂപം യുക്രൈനിൽ എത്തിച്ചതായി ലീവിലെ Church of Nativity of Blessed Virgin സ്ഥിരീകരിച്ചു. മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ പരിശുദ്ധ മറിയത്തിന്റെ തിരുസ്വരൂപം പ്രസ്തുത ദേവാലയത്തിൽ വണക്കത്തിൽ ഉണ്ടാകും. യുക്രൈനിൽ പരിശുദ്ധ മറിയത്തിന്റെ രൂപത്തിന് പ്രൗഢോജ്വലമായ സ്വീകരണവുമായി നിരവധി വിശ്വാസികളാണ് ദേവാലയത്തിൽ സമ്മേളിച്ചത്. യുക്രൈന്റെ പതാകയുമേന്തി തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. തിരുസ്വരൂപം ദേവാലയത്തിൽ എത്തിച്ച ശേഷം പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടത്തപ്പെട്ടു. ഫാത്തിമ ദർശകരിൽ ഒരാളായ സിസ്റ്റർ ലൂസിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം നിർമ്മിച്ച ഫാത്തിമ മാതാവിന്റെ രൂപമാണ് യുക്രൈനിൽ എത്തിച്ചിരിക്കുന്നത്. യുക്രൈനെയും റഷ്യയെയും പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിലേക്ക് പാപ്പ പ്രതിഷ്ഠിക്കുന്ന മാർച്ച് ഇരുപത്തിയഞ്ചിന് ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം യുക്രൈനിൽ ഉണ്ട് എന്നതും ശ്രദ്ധേയമാണ്. യുക്രൈനിലെ ഗ്രീക്ക് കത്തോലിക്ക ആർച്ച് ബിഷപ്പ് ഇഹോർ വോസ്നിയാക്കിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം യുക്രൈനിൽ എത്തിച്ചിട്ടുള്ളത്. മാർച്ച് പതിനാലിന് ഫാത്തിമയിൽ നിന്നും പുറപ്പെട്ട തിരുസ്വരൂപ തീർത്ഥയാത്ര പോളണ്ടിലെ ക്രാക്കോവിൽ വണക്കത്തിന് ശേഷമാണ് ലീവിലെ ദേവാലയത്തിൽ എത്തിച്ചത്.